Hello friends, welcome back. ഞാൻ വീണ്ടും വന്നിട്ടുണ്ട് സോപ്പ് മേക്കിങ്ങുമായിട്ട്. ഇന്ന് നമ്മൾ പപ്പായ സോപ്പാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പയ്ക്കയുടെ പകുതി കുറച്ചെടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ പഴുത്ത കപ്പയ്ക്കയാണ്. കപ്പയ്ക്കയും പിന്നെ കുറച്ച് കറ്റാർവാഴയും കൂടെ ചേർത്താണ് ഞാൻ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ആദ്യമായിട്ടത് കപ്പയ്ക്ക നല്ല രീതിയിൽ കട്ട് ചെയ്തൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കറ്റാർവാഴ ഇരിപ്പുണ്ടായിരുന്നു. കറ്റാർവാഴ ആദ്യം കട്ട് ചെയ്ത് കുറച്ച് നേരം വെള്ളത്തിലിട്ടായിരുന്നു. അതിനുശേഷം അതിൻ്റെ കറയെല്ലാം പോയതിനു ശേഷം നല്ല രീതിയിൽ അതിനകത്തിരിക്കുന്ന ജെല്ലൊക്കെ എടുത്ത് നമുക്ക് ഈ വെള്ളത്തിലോട്ടിടണം. അതിന് കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ളത്തിലോട്ട് നല്ല രീതിയിൽ ഇങ്ങനെ വൈപ്പ് ചെയ്ത് അതിനകത്തുനിന്ന് എടുത്തിട്ട് ഒരു സ്പൂണെങ്ങാനും വെച്ച് വൈപ്പ് ചെയ്തെടുക്കുക. വൈപ്പ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ വെള്ളത്തിലോട്ടിട്ട് നല്ല രീതിയിൽ കഴുകിയൊക്കെ എടുക്കുക. ചെറിയ കറ്റാർ വാഴയൊക്കെ ആണെങ്കിൽ നമുക്ക് ജെല്ല് ഇതുപോലെ കഴുകിയെടുക്കുന്നതിന് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ളത് ഞാൻ നേരെ ഡയറക്റ്റ് കറ്റാർ വാഴ കട്ട് ചെയ്തങ്ങ് വെള്ളത്തിലിട്ടിട്ട് പിന്നെ അതിൽ നിന്ന് വൈപ്പ് ചെയ്തെടുക്കത്തേ ഉള്ളൂ. ഇതിപ്പോൾ നല്ല ജെല്ലുള്ള കറ്റാർ വാഴ ആയതുകൊണ്ട് നമ്മൾ വെള്ളത്തിലോട്ട് കഴുകിയിട്ടിട്ട് നമുക്ക് നല്ല ജെല്ലായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അത് കഴുകിയെടുത്തിട്ട് ഒരു ജാറെടുത്ത് അതിനകത്തോട്ട് അതൊന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് അരച്ചെടുക്കാനായിട്ട് പോകണം. അതിനുശേഷം നമുക്കതിൻ്റെ നീരൊക്കെ വേണം. അങ്ങനെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റണം. പാത്രത്തിലേക്കൊന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുത്ത് മാറ്റിയതിന് ശേഷം നമുക്കിനി അടുത്തതായിട്ട് അരച്ചെടുക്കേണ്ടത് നമ്മൾ കപ്പയ്ക്കയാണ്. പപ്പായ പപ്പായയും ഇതുപോലെ നല്ല രീതിയിൽ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. കറ്റാർവാഴ ജ്യൂസ് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ പപ്പായ അരച്ചെടുത്ത് അരച്ചെടുത്തതിന് ശേഷം ഇനി അത് വേറെ പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഇനി ഇതും നമ്മൾ കറ്റാർവാഴയും കൂടെ മിക്സ് ചെയ്യുക. പപ്പായ പപ്പായയും കറ്റാർവാഴയും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അതും കൂടെ ഒന്ന് അരിച്ചെടുക്കണം. കാരണം തരിയൊന്നും ഇല്ലാതെ സോപ്പ് നല്ല ഫിനിഷിങ്ങിൽ കിട്ടുന്നതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ പറയട്ടെ ഫ്രണ്ട്സ്, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമ്മൾ കറ്റാർ വാഴയും പപ്പായയും കൂടെ നല്ല അങ്ങനെ അത് രണ്ടും കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. പപ്പായ ഒരു ക്രീമി ടെക്സ്ചർ ആയതുകൊണ്ട് നമ്മുടെ കറ്റാർ വാഴ ഒരു ജെല്ലി ജ്യൂസി ടൈപ്പ് ആയതുകൊണ്ട് രണ്ടും കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുക്കുന്നതെന്ന് പറഞ്ഞാൽ അതിനകത്ത് തരിതരിയായിട്ടൊക്കെ പപ്പായ കിടപ്പുണ്ട്. അത് മാറ്റുന്നതിന് വേണ്ടിയാണ്. പക്ഷെ അത് കിടന്നെന്നും പറഞ്ഞ് ബുദ്ധിമുട്ടൊന്നുമില്ല, വേറെ കുഴപ്പമൊന്നുമില്ല. എന്നാലും അതൊരു ഫ്രൂട്ടല്ലേ, നമുക്കതിൽ സോപ്പിനൊരു ഫിനിഷ് വരുന്നതിന് സോപ്പിനൊരു നീറ്റ്നെസ് വരുന്നതിന് നമുക്കിങ്ങനെ അരിച്ച് മാറ്റിയതിന് ശേഷം ആ ഒരു ജ്യൂസ് ബേസിലോട്ട് മിക്സ് ചെയ്യുന്നതാണ് കുറച്ചും കൂടെ പെർഫെക്റ്റ്. അങ്ങനെ ഞാനത് അരിച്ച് മാറ്റുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിനകത്തോട്ട് വൈറ്റമിൻ ഇ ടാബ്ലറ്റ് ചേർക്കണം. ഞാനിപ്പോൾ ഒരു വൺ കെ ജി സോപ്പ് ബേസാണ് എടുക്കുന്നത്. ഹാഫ് കെ ജി ആണെങ്കിൽ ഒരു നാലെണ്ണം മതി. ഇത് ഇതിപ്പോൾ വൺ കെ ജി ആയതുകൊണ്ട് ഞാനൊരു എട്ട് വൈറ്റമിൻ ഇ ടാബ്ലറ്റ് എടുക്കുന്നുണ്ട്. ഞാനതെല്ലാം കട്ട് ചെയ്ത് അതിനകത്തോട്ട് മിക്സ് ചെയ്യുന്നുണ്ട്.
അതിനുശേഷം നമ്മൾക്ക് സോപ്പിന് ആ സോപ്പിന്റെ ഒരു മണത്തിന് എന്തെങ്കിലും ഒരു ഓയിൽ ചേർക്കണം, എസൻഷ്യൽ ഓയിൽ ചേർക്കണം. കഴിഞ്ഞ പ്രാവശ്യമൊന്നും ഞാൻ സോപ്പ് ഉണ്ടാക്കിയപ്പോഴത്തേനും മണത്തിനൊന്നും ചേർത്തില്ലായിരുന്നു. അതിലുള്ള നാച്ചുറൽ സ്മെല്ല് തന്നെ ആയിരുന്നു. എന്നാലും സോപ്പാകുമ്പോൾ ഒരു മണം വേണമല്ലോ. അങ്ങനെ ഇപ്രാവശ്യം പപ്പായ പപ്പായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് സാധനമൊക്കെ മേടിച്ചപ്പോഴത്തേക്കിന് പപ്പായയുടെ തന്നെ മണത്തിന്റെ നോക്കി, പക്ഷേ അത് നമുക്ക് കിട്ടിയില്ല. അതുകൊണ്ട് എല്ലാത്തിലും നോർമലായിട്ട് കോമൺ ആയിട്ട് ചേർക്കുന്ന ഒരു മണത്തിന്റെ ഒരിതാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. ഒരു എസൻഷ്യൽ ഓയിലാണ് വാങ്ങിച്ചിരിക്കുന്നത്. അത് ഒഴിച്ച് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. ഈ ടൈമിൽ നമുക്ക് ഇതിനകത്തോട്ട് ഗ്ലിസറിനും ചേർക്കാം. ചിലർ ഓയിലൊക്കെ ചേർക്കാറുണ്ട്. അതൊക്കെ അവരവരുടെ താല്പര്യം പോലെയാണ്, ഓപ്ഷണലാണ്. അങ്ങനെ ഞാനിതിപ്പം നമ്മൾ മണത്തിനുള്ള ഓയിലൊക്കെ ചേർത്തു. അത് കഴിഞ്ഞിട്ട് ഗ്ലിസറിൻ ഞാൻ ചേർത്തില്ല, അതിന് ചേർക്കും. പക്ഷെ ആ ടൈമിൽ വേണമെങ്കിലും ചേർക്കാം, അതല്ല ബേസ് ഒഴിച്ചതിന് ബേസായിട്ട് മിക്സ് ചെയ്യുന്ന ടൈമിൽ വേണമെങ്കിലും നമുക്ക് ചേർക്കാം. അത് കഴിഞ്ഞ് ഞാൻ വെയിങ് മെഷീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. വെയിറ്റ് നോക്കി വെയിറ്റ് വൺ കെ ജി എടുത്തതിന് ശേഷം ഞാൻ കട്ടിംഗ് ബോർഡ് എടുത്ത് വെച്ച് നമ്മൾ ബേസൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുവാണ്. കാരണം നല്ല രീതിയിൽ എത്രത്തോളം നൈസായിട്ട് കട്ട് ചെയ്യുക അത്രത്തോളം നൈസായിട്ട് കട്ട് ചെയ്യുന്നതാണ് നല്ലത്. കാരണം പെട്ടെന്ന് മെൽറ്റായി കിട്ടുന്നതിന് വേണ്ടി നമുക്ക് നല്ല രീതിയിൽ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മെൽറ്റായി കിട്ടും. അത് കഴിഞ്ഞിട്ട് അതെല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്ത് ഞാൻ അതിനകത്തേക്ക് ഇടുന്നുണ്ട്. വൺ കെ ജി ആണ് എടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഡബിൾ ബോയിൽ മെത്തേഡാണ് ചെയ്യുന്നത്. വെള്ളം നല്ല രീതിയിൽ തിളച്ചതിന് ശേഷം വേറൊരു പാത്രത്തിൽ മെൽറ്റ് ആവാനായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മളിതിപ്പോൾ മെൽറ്റ് ആവാൻ ഉപയോഗിക്കുന്ന പാത്രം ഇത് ഇതിന് വേണ്ടി ഒരു പ്രത്യേക പാത്രം മാറ്റി വെക്കുന്നതാണ് നല്ലത്. നമ്മൾ ഉപയോഗിക്കുന്ന പാത്രത്തിലൊന്നും ഒരു കാരണവശാലും സ്മെല്ലോ ഒന്നും ഉണ്ടാക്കില്ല. എന്നാലും നമ്മൾ ഇത് വെക്കുമ്പോൾ ഇതിനു വേണ്ടി പ്രത്യേകം പാത്രങ്ങൾ മാറ്റി വെക്കുന്നതാണ് നല്ലത്. അതിനുശേഷം അത് മെൽറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ജസ്റ്റ് ഞാനതിനകത്ത് കട്ട വല്ലതും ഉണ്ടോ എന്ന് ഇളക്കി നോക്കുവാണ്. അത് കഴിഞ്ഞ് അത് മാറ്റി വെക്കുക. മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പപ്പായ കറ്റാർവാഴ ജ്യൂസ് എടുത്ത് വെച്ചതിന് ശേഷം ഇതിനകത്തോട്ട് ഇത് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമുക്ക് മിക്സും ഈ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഈ ഒരു മിക്സും കൂടെ രണ്ടും കൂടെ മിക്സ് ചെയ്ത് നല്ല രീതിയിൽ പതയില്ലാത്ത രീതിയിൽ മിക്സ് ചെയ്യുക. തോനെ നേരം വെച്ച് കഴിഞ്ഞാൽ ഇത് കട്ടിയായി പോവും. കട്ടിയായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചൂടാറാൻ പാടില്ല. ചൂടാറി കഴിഞ്ഞാൽ കട്ടിയായി പോവും. അന്നേരം നമുക്ക് ഈ ടൈമിൽ തന്നെ ഗ്ലിസറിനും കൂടെ ഉപയോ ഒഴിച്ചു കൊടുക്കാം. ഗ്ലിസറിൻ മറ്റേ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മിക്സ്ചറിനകത്ത് ഒഴിക്കുകയും ചെയ് വേണമെങ്കിൽ ഒഴിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഏത് സാധനം എടുത്താലും നമ്മൾ അതിന്റെ കൂട്ടെല്ലാം കറക്റ്റ് ചേർത്തില്ലെങ്കിൽ നമുക്ക് സോപ്പിന് ഫിനിഷിങ്ങും കിട്ടില്ല. നമ്മൾ വിചാ വിചാരിക്കുന്ന കണക്ക് തോനെ ദിവസം ഇരിക്കത്തുമില്ല. അങ്ങനെ അതെല്ലാം മിക്സ് ചെയ്ത് ഇനി നമുക്കത് മോൾഡിലോട്ട് ഒഴിക്കണം. മിക്സ് ഒഴിച്ചതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് ചൂടാറിയേണ്ടതാണ് നമ്മളിപ്പം ആ ഒരു കട്ട പോലെ കിടക്കുന്നത്. കാരണം അനക്കാതെ വെക്കുമ്പോൾ ഇങ്ങനെ മുകളിൽ നിന്ന് ഈ കട്ട പിടിച്ച് ഇങ്ങനെ വരും. അതുകൊണ്ട് ഒരുപാട് ചൂടാറാത്ത രീതിയിൽ വേണം നമ്മളിതെല്ലാം ചെയ്യാൻ. അതിനുശേഷം ഗ്ലിസറിൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് നൈസായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
അതിൻ്റെ കൂടെ തന്നെ പറയട്ടെ ഫ്രണ്ട്സ്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാത്തവർ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളിപ്പോൾ ഒഴിച്ച മിക്സൊക്കെ നല്ല രീതിയിൽ മിക്സ് ആവുന്നതിന് വേണ്ടിയാണ് നല്ല രീതിയിൽ മിക്സ് ആക്കിയത്. അതിനുശേഷം നമുക്ക് മോൾഡ് എടുത്ത് വെച്ച് ഇനി ഓരോ മോൾഡിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് എഴുപത്തഞ്ച് ഗ്രാമിൻ്റെ മോൾഡാണ്. അങ്ങനെ മോൾഡിലോട്ട് ഒഴിക്കുവാണ്. ഇതിപ്പോൾ നമ്മൾ ഈ ഒരു ബേസ് ബേസിനകത്ത് പ്രത്യേകിച്ച് കളറിന് വേണ്ടി ഒന്നും ചേർത്തിട്ടില്ല. അതിലുള്ള നാച്ചുറൽ കളർ തന്നെയാണ്. നമ്മൾ സ്വന്തമായിട്ടുണ്ടാക്കുന്ന സോപ്പിൽ നമ്മൾ വേറെ ഒന്നും കെമിക്കലായിട്ടോ ഒരു ഒരു കാര്യങ്ങളും വേറെ ചേർത്തിട്ടില്ല. എല്ലാം നമുക്ക് വേണ്ടുന്ന, നമ്മളുടെ ബോഡിക്ക് വേണ്ടുന്ന സംഭവങ്ങൾ നാച്ചുറലായിട്ട് ഹെൽത്തി ആയിട്ടുള്ള സംഭവങ്ങൾ തന്നെയാണ് ചേർക്കുന്നത്. ഇത് തേച്ച് നമുക്ക് കുളിക്കുമ്പോൾ തന്നെ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. നമ്മൾ സ്വന്തമായിട്ടുണ്ടാക്കിയ സോപ്പല്ലേ, അതിന് വേറൊരു ഫീൽ തന്നെയാണല്ലോ. ഇതെന്ന് പറയുമ്പോൾ ഓർഗാനിക്കായിട്ടുള്ള സാധനങ്ങൾ ചേർക്ക് ചേർത്തുണ്ടാക്കുമ്പോഴത്തേക്കിനും അതിന് അതിൻ്റേതായ ഗുണങ്ങളുമുണ്ട്. ഇപ്പം മാർക്കറ്റിൽ ഓർഗാനിക് ഐറ്റംസിനൊക്കെ നല്ല റേറ്റുമാണ്. ഇപ്പം ഞാൻ കുറച്ച് വിലക്കൊക്കെയാണ് കൊടുക്കുന്നത്. താല്പര്യമുള്ളവർ വേണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ നമ്മളറിയാവുന്നവരുണ്ടെങ്കിൽ വന്ന് വാങ്ങിച്ചാലും മതി. ഇതിപ്പോൾ ഇതിപ്പോൾ നമ്മൾ ചേർത്ത പപ്പായയുടെ ആ ഒരു നാച്ചുറൽ കളർ തന്നെയാണ് ഇതിനകത്തിപ്പോൾ ചേർത്തിരിക്കുന്നത്. മണത്തിന് വേണ്ടിയുള്ള ആ ഒരു എസെൻഷ്യൽ ഓയിലും ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ നാച്ചുറലായിട്ടുള്ള നോർമലായിട്ട് ഓർഗാനിക്കായിട്ടുള്ള സംഭവങ്ങൾ തന്നെയാണ് ചേർത്തിരിക്കുന്നത്. അങ്ങനെ അതിപ്പോൾ ഓരോ ഓരോന്ന് ബേസിലോട്ട് ഒഴിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ എഴുപത്തഞ്ച് ഗ്രാമിൻ്റെ മോൾഡാണ്. നൂറ് ഗ്രാമിൻ്റെ മോൾഡും ഉണ്ട്. ഇത് മൊത്തം ഫിനിഷ് ചെയ്തതിന് ശേഷം നമുക്കിനി നൂറ് ഗ്രാമിൻ്റെ മോൾഡിലും കൂടെ ഒഴിച്ച് വെക്കാം. അങ്ങനെ ഇപ്പോൾ ഇത് എഴുപത്തഞ്ച് ഗ്രാമിൻ്റെ മോൾഡ് മൊത്തം നമ്മൾ ഫില്ലാക്കിയിട്ടുണ്ട്. അതുപോലെ ഒരു വട്ടം കൂടെ പറയട്ടെ ഫ്രണ്ട്സ്, ലൈക്ക് ചെയ്യാത്തവർ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന്, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ എഴുപത്തഞ്ച് ഗ്രാമിൻ്റെയും ഫില്ല് ചെയ്ത് നൂറ് ഗ്രാമിൻ്റെയും ഫില്ല് ചെയ്ത് അത് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇത് മിനിമം ഒരു നാല് മണിക്കൂറെങ്കിലും നമുക്കിത് മാറ്റി കട്ടയാവാനായിട്ട് വെക്കണം. ഞാൻ രാത്രി ചെയ്ത് വെച്ചാൽ പിറ്റേന്ന് രാവിലെയാണ് എടുക്കാറ്. നല്ല രീതിയിൽ ഉറച്ച് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ പിറ്റേന്ന് രാവിലെ അതൊക്കെ എടുത്ത് ആ ഒരു എടുക്കുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന ഒരു ഹാപ്പിനെസ് ഒരു വല്ലാത്തൊരു ഹാപ്പിനെസ്സാണ്. ഇതിപ്പോൾ റെഡ് മോൾഡ് നൂറ് ഗ്രാമുണ്ട്, പെർഫെക്റ്റായിട്ട് നൂറ് ഗ്രാമുണ്ട്. അങ്ങനെ അത് നമ്മളിപ്പം അതിനകത്തുനിന്ന് സോപ്പെല്ലാം ബേസിൽ നിന്ന് ഇളക്കി മോൾഡിൽ നിന്ന് ഇളക്കി മാറ്റിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്കിനിയിപ്പോൾ അടുത്ത എഴുപത്തഞ്ച് ഗ്രാമിൻ്റെ എഴുപത്തഞ്ച് ഗ്രാമിൻ്റെ അടുത്ത സോപ്പ് സോപ്പ് നമുക്ക് ഇളക്കാം. അത് മോൾഡിനകത്ത് നിന്ന് ഇളക്കി മാറ്റുവാണ്. നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഓരോന്നത് ഇളക്കി മാറ്റിയിട്ടുണ്ട്. അത് അതുപോലെ തന്നെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇനിയും ഒരിക്കൽ കൂടി പറയുകയാണ്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ ഓരോരുത്തരുടെയും ലൈക്കും സബ്സ്ക്രൈബും ഓരോ കമൻറ്റും നമുക്കൊരുപാട് സന്തോഷം തരുന്ന കാര്യമാണ്. ഇതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പം തന്നെ ആരുമോളും ദുവാമോളും എല്ലാം അടുത്തുണ്ട്, അമ്മാനും ഒക്കെ അടുത്തുണ്ട്.
അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട പറഞ്ഞ കണക്ക് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം ഫ്രണ്ട്സ്. Okay, bye.